ആമീൻ സ്തോത്രം. ഒന്ന്, ആമീൻ സ്തോത്രം, സഹായിപ്പാൻ ആമീൻ സ്തോത്രം ആരുണ്ട് എന്ന് കാണുവാൻ നിങ്ങളുടെ കണ്ണുകൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? തുറക്കണം. ആമീൻ സ്തോത്രം. രണ്ട്, ആമീൻ സ്തോത്രം, വഴി തെറ്റിപ്പോകാതിരിക്കാൻ എന്ത് ചെയ്യണം? വഴി കാണിക്കുന്നവനെ കാണുവാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? കണ്ണ് തുറക്കണം. വഴി തെറ്റിപ്പോയവന് ആമീൻ സ്തോത്രം മുൻപിൽ നിന്ന് അവൻ്റെ കണ്ണ് തുറന്ന് കാണിച്ചു കൊടുത്ത ദൈവത്തെയാണ് നിങ്ങളും ഞാനും ആരാധിക്കുന്നതെങ്കിൽ ആമീൻ സ്തോത്രം, ആമീൻ ആ മാതൃകയാക്കി എടുത്താൽ ആമീൻ സ്തോത്രം വഴി തെറ്റിപ്പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അവനെ ആ ആമീൻ സ്തോത്രം. അതുകൊണ്ടാണ് ആമീൻ സ്തോത്രം നമ്മൾ പറയുന്നത് അവൻ തന്നെ വഴിയും സത്യവും ആ ജീവനുമായിരിക്കുന്നു. ആ വഴിയായവനെ ആമീൻ സ്തോത്രം ആ വഴിയെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തെറ്റി പോകും. അപ്പൊ വഴിയിൽ നിങ്ങൾ ഭയപ്പെടാതിരിക്കാൻ ഇരിക്കേണ്ടതിന് ആമീൻ സ്തോത്രം നിങ്ങളുടെ കണ്ണുകളൊന്ന് തുറന്ന് എന്ത് ചെയ്യണം? കാണണം. ആമീൻ സ്തോത്രം. ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആമീൻ സ്തോത്രം, ആമീൻ ആമീൻ സ്തോത്രം, എലീശയ്ക്കൊപ്പം നിൽക്കുന്നത് ആരാണെന്ന് ആമീൻ തൻ്റെ മുൻപിൽ നിൽക്കുന്ന പടയെ അവന് കാണുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൻ എലീശയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു പടയെ കാണുവാൻ കഴിയാത്ത കണ്ണുകൾ കൊണ്ട് നിൽക്കുന്ന അവൻ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നപ്പോൾ എതിരെ നിൽക്കുന്ന പടയെ അല്ല അവൻ കണ്ടതാ, മറിച്ച് എലീശയോടൊപ്പം നിൽക്കുന്ന ദൈവത്തിൻ്റെ ആമീൻ സ്തോത്രം ആമീൻ ഒരു പടയെയാണ് ആര് കണ്ടത്? ആമീൻ സ്തോത്രം. ബാല്യക്കാരൻ എന്ത് ചെയ്തതാ? കണ്ടതാ. ആമീൻ സ്തോത്രം. അപ്പൊ നാം പോകുന്ന വഴി കാണിച്ചു തരുന്നവൻ അവനായത് കൊണ്ട് ആമീൻ അവൻ കാണിച്ചു തരുന്ന വഴിയിൽ പോകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ വിഷയങ്ങൾക്കകത്തും ആരാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതെന്ന് അറിയണമെങ്കിൽ ഈ കണ്ണ് തുറന്നേ മതിയാവൂ. ഈ കണ്ണ് തുറന്നിട്ടില്ല എങ്കിൽ ഭയമെന്ന ആഴ്കടലിൽ വീണ ഈ കപ്പലങ്ങ് മുങ്ങിത്താഴും. ആമേൻ സ്തോത്രം. പിന്നെ ഒരിക്കലും ആമേൻ സ്തോത്രം ഈ കപ്പലൊന്ന് ഉയർന്നു നിൽക്കണമെങ്കിൽ, ഈ കപ്പൽ പോകേണ്ട കരയ്ക്ക് എത്തണമെങ്കിൽ ഈ കണ്ണ് തുറക്കാതെ അത് സാധ്യമാകില്ലെന്ന ആമേൻ സ്തോത്രം. അതുകൊണ്ട് തന്നെയാണ് ആമേൻ ബാല്യക്കാരന്റെ കണ്ണ് തുറന്നതുപോലെ ആമേൻ ഇന്ന് നമ്മുടെ കണ്ണുകൾ എന്ത് ചെയ്യണം? തുറക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.